പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ Devaraj ambalavayal. WAYANAD ambalavayal ഭാഗത്ത് കാരാപ്പുഴ വെള്ളത്തിൻ്റെ വ്യൂ ആണ് ഈ കാണുന്നത്. ഏകദേശം ഒരു 10-200 മീറ്റർ ദൂരത്തേക്കുള്ള വെള്ളത്തിൻ്റെ വ്യൂ. ഈ ഒരു 6 ഏക്കർ സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. ആവശ്യപ്പെടുന്നത് സെൻറ്റിന് 46,000 രൂപയാണ്. വില കുറയും. അപ്പോൾ വിശദ വിവരങ്ങൾക്ക് നിങ്ങൾ എൻ്റെ ഫോൺ നമ്പർ വിളിച്ച് ബന്ധപ്പെടുക. 9495365730. എല്ലാവിധ നിർമ്മാണത്തിനും അനുയോജ്യമായ ഭൂമിയാണ്. എല്ലാ പേപ്പേഴ്സും ഒക്കെയാണ്. അപ്പോൾ 6 ഏക്കർ ഭൂമിയുണ്ട്. നല്ല മാസ് വ്യൂ ആണ്. Villa project, resort, home stay എല്ലാത്തിനും അനുയോജ്യമായ നല്ല ഭംഗിയുള്ള പ്രദേശമാണ്. നല്ലൊരു ഹൈറ്റിലാണ്. നല്ലൊരു സുഖമായിട്ട് എല്ലാ വാഹനങ്ങളും എത്തും. അപ്പോൾ വിശദ വിവരങ്ങൾക്ക് നേരത്തെ പറഞ്ഞ പോലെ വിളിക്കുക. എൻ്റെ channel, YouTube channel Devaraj Wayanad എന്ന എൻ്റെ പുതിയ യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.